ഫസ്റ്റ് ഒരു ബോയിനെ കാണുമ്പോണ്ടല്ലോ ആദ്യം കാണുമ്പോ എന്താ നോട്ടീസ് സാധനം തന്നെ എല്ലാം എല്ലാം നോക്കും നോക്കും നോട്ടീസ്കാനിംഗ് അല്ലേ ഫുൾ സ്കാനിങ് തറവാട് എന്നെക്കൂടെ വെറുതെ

എനിക്ക് വയ്യ ഇതൊന്നും കാണാനും കേക്കാനും ഇട്ടേക്ക് അത് എന്നെ എത്രയും പെട്ടെന്നൊന്നും കെട്ടിച്ചുവിടണേ ഞാനും അനുഭവിച്ചു എന്റെ കയ്യിലങ്ങനെ ആയിരിക്കണം മിനിമം ഒരു ഒരഞ്ഞൂറ് ഡൈവേഴ്സ് കഴിഞ്ഞ പിത്യാസം പെട്ടണീട്ടനെ അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ല